ഇപ്പോൾ സീതാറാം യെച്ചൂരി അനുശോചന യോഗത്തിൽ എ വിജയരാഘവൻ സംസാരിക്കുന്നു.
ബഹുമുഖമായ കഴിവുകളുണ്ടായിരുന്ന അനിതര സാധാരണമായ സംഘടനാ രാഷ്ട്രീയ മികവ് പ്രകടിപ്പിച്ച വളരെ ചെറുപ്പകാലം മുതൽ തന്നെ പൊതുജീവിതത്തിലേക്ക് കടന്നു വന്ന് നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സഖാവ് സീതാറാം യെച്ചൂരി. നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ നമ്മുടെ രാഷ്ട്രീയ ഘടനയിലെ വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ ചേരിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ യൗവനകാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുകയാണ് ചെയ്തത്. വളരെ മികവുള്ള വിദ്യാർത്ഥിയാണ്. വളരെ മികവുള്ള ആ വിദ്യാർത്ഥി ഇന്ത്യയിലെ ഏറ്റവും ഗുണനിലവാരമുള്ള സർവകലാശാലയിലെത്തി ധിഷണാപരമായ ഔന്നത്യമുള്ള ആ വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ നേതാവായി തൻ്റെ പൊതുപ്രവർത്തനം തുടങ്ങുകയാണ് ചെയ്തത്. ഇപ്പോൾ സർവകലാശാലയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ് JNUവിലെ അക്കാദമിക് സമൂഹമാകെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി നേതാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കേണ്ടത്. മൃതശരീരം തന്നെ JNUവിൽ കുറച്ച് സമയം വെക്കണമെന്ന് അവരാവശ്യപ്പെടുകയുണ്ടായി. നമ്മൾ പൂർണ്ണമായ സമ്മതം അതിൻ്റെ സർവകലാശാല അധികൃതർ നൽകിയാൽ നമുക്ക് മൃതശരീരം അവിടെ വയ്ക്കാമെന്ന് നമ്മൾ കുറച്ച് സമയം വയ്ക്കാമെന്ന് നമ്മൾ തീരുമാനിക്കുകയും ചെയ്തു. സീതാറാമനോടുള്ള എല്ലാ സ്നേഹാദരവും JNU പ്രകടിപ്പിച്ചതായിരുന്നു ആ ചടങ്ങ്. അപ്പം മികച്ച വിദ്യാർത്ഥിയായി, നല്ല പാർലമെൻറ്റേറിയനായി, നല്ല എഴുത്തുകാരനായി, നല്ല സൈദ്ധാന്തികനായി സഖാവ് സീതാറാം മികവുറ്റ പ്രവർത്തനം നടത്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന രീതിയിൽ ആശയരാഷ്ട്രീയ പ്രവർത്തനം അതിപ്രധാനമാണ്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായും സാർവദേശീയമായി നടക്കുന്ന സംഭവങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ വിശകലനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുരാഷ്ട്രീയ നിലപാടുകൾ രൂപീകരിച്ചെടുക്കുക. നമുക്കെല്ലാം അറിയുന്നതാണ്, മാറിയ ലോകത്തിൻ്റെ സവിശേഷതകളിൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര നയവും ഇപ്പോൾ പൂർണ്ണമായി ആ രാജ്യത്ത് രൂപീകരിക്കപ്പെടുന്നതല്ല. നമ്മുടെ നയങ്ങൾ തന്നെ മറ്റൊട്ടേറെ സ്വാധീനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആഗോളവൽക്കരണ കാലത്ത് രൂപപ്പെടുത്തി വരുന്നത്. ഈ സന്ദർഭം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാനുള്ളതല്ല എന്ന ഔചിത്യബോധത്തോടു കൂടി തന്നെ നമ്മളതൊക്കെ അത് വിസ്മരിക്കാൻ കഴിയില്ല എന്നത് പറയാതിരിക്കാനുമാവില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ലോകഘടന, അതിൽ തന്നെ സോവിയറ്റ് യൂണിയന് ശേഷമുള്ള ലോകാവസ്ഥ, അത് രൂപപ്പെടുത്തിയ രാഷ്ട്രീയ സന്നിഗ്ധതകൾ, ഇതെല്ലാം സൂക്ഷ്മ പഠനത്തിന് വിധേയമാക്കിക്കൊണ്ട് മാത്രമേ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശരിയായ രൂപത്തിൽ തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രത്തെ മുന്നോട്ട് നയിക്കാനും ബഹുജന പോരാട്ടം നടത്താനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് CPIM അക്കാര്യത്തിൽ സൂക്ഷ്മ പരിശോധനകൾ നിരന്തരം നടത്തി വരുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ സഖാവ് സീതാറാമുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ എല്ലാം ഓർമ്മയിലുണ്ടാവുന്ന കാര്യം, JNUവിലെ ചെറുപ്പക്കാരനായ ജനറൽ ചെയർമാനായിരുന്നു അടിയന്തരാവസ്ഥക്കെതിരായ സമരത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു ചെറുപ്പക്കാരനുമായിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതിനു ശേഷം 1994 മദ്രാശിയിൽ ചേർന്ന CPM 14-ാം party സമ്മേളനം ആ സോവിയറ്റാനന്തര രാഷ്ട്രീയ അവസ്ഥയെ സംബന്ധിച്ചുള്ള CPM നിലപാടുകൾ വ്യക്തമാക്കുകയുണ്ടായി. ലോകത്ത് വളരെ സങ്കീർണതകളുണ്ടായ ഒരു കാലമാണ്. ലോകത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പുനർവിചിന്തനത്തിന് വിധേയമായ കാലമാണ്. ചില കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെങ്കിലും പ്രവർത്തനം തന്നെ നിശ്ചലമാക്കിയ ഒരു കാലവുമാണ്. അത്തരമൊരു സന്ദർഭത്തിൽ ഇന്ത്യയിലെ CPIM Marxism ലെനിനിസത്തിലുള്ള അതിൻ്റെ ഉറച്ച വിശ്വാസത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് അത്തരമൊരു ചരിത്ര സന്ദർഭത്തിൻ്റെ പ്രത്യേകതകളും സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചക്കിടയായ രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ സാഹചര്യവും ദാർശനികമായ വിഷയങ്ങളും എല്ലാം തന്നെ സൂക്ഷ്മ വിശകലനം ചെയ്ത ഒരു രേഖ ആ പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടായി. അന്ന് പോളിറ്റ് ബ്യൂറോ അംഗമല്ലാതിരുന്ന അന്നത്തെ സെൻട്രൽ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും ചെറുപ്പക്കാരനായ സഖാവ് സീതാറാം യെച്ചൂരിയാണ് ആ പ്രമേയം പാർട്ടി അഖിലേന്ത്യാ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്.